അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. 1, 2, 3, 4, 5 ടിഫിനുണ്ട്. ഇനി നാരായണ ടിഫിനോട് നോക്കാം. നാരായണ tiffin കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം 1, 2, 3, 4 tiffin. പിന്നെ അപ്പോൾ ഇന്ന് പാലക്കാടൻ മട്ടയാണ്, ചുമന്ന റൈസ്, ബ്രൗൺ റൈസ് എന്നൊക്കെ പറയുന്ന അതാണ്. ഇത് കണിവെള്ളരിക്ക ഇട്ട നല്ല പുളിശ്ശേരി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പയറ് തോരൻ, നല്ല കിളുന്ത് പയറാണ്, നല്ല ടേസ്റ്റി പയറാണ് കേട്ടോ. ഇത് ചക്ക പപ്പടം, നമ്മുടെ ഇവിടെ തമിഴരുടെ ഒരു കടയുണ്ടായിരുന്നു, അവിടുന്ന് കിട്ടിയതാണ്. ഇത് വറ്റൽമുളക് അല്ലെങ്കിൽ കൊണ്ടാട്ടം. ഇത് നാരങ്ങ പിക്കിൾ, നാരായൺ പൊന്നിയരിയാണ്, തൈരുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചീരക്കൂട്ടാൻ, എൻ്റെ ഫേവറേറ്റാണ്. നല്ല ചീരക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇത് നമ്മുടെ പയർ തോരൻ തന്നെ, അങ്ങനെ റിപ്പീറ്റ്, പയറും ക്യാരറ്റും ഒക്കെ ഇട്ട തോരനാണിത്. അപ്പോൾ പിന്നെ എല്ലാ കൂട്ടാനും വിളമ്പിക്കഴിഞ്ഞു. ഇനി ആദ്യം ചക്കപ്പപ്പടം കഴിക്കാം. ഇത് എണ്ണമയം പോലുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ഷുഗർ ഇട്ടതാണ്, നല്ല മധുരമുണ്ട്. ചക്കയൊന്നും ആയിരിക്കത്തില്ല, എന്താണെന്നറിയത്തില്ല. ഇതാദ്യം തോരനും ക്യാരറ്റും ഇതുള്ള തോരനെടുക്കാം. പിന്നെ നമ്മുടെ ചീരക്കൂട്ടാനാണ്. പിന്നെ പുളിശ്ശേരി എടുത്തു. അത് കഴിഞ്ഞപ്പം നമ്മുടെ പയർ തോരനെടുത്തു. അപ്പം നമ്മുടെ പുളിശ്ശേരി അപ്പോൾ ഇച്ചിരി കൂടുതൽ ഒഴിച്ച് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റി. അപ്പോൾ പുളിശ്ശേരി ഒഴിച്ച് കഴിക്കാം. പുളിശ്ശേരി അപ്പോൾ ചോറിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അതൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ് എല്ലാം കൂടെ ആയപ്പോൾ ആഹാ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം പാലക്കാടൻ കറികളും നമ്മുടെ പന്തളം സൈഡിലുള്ള കറികളും, ഞാൻ പലയിടത്തെ കറികളും മിക്സാണ്, പല രീതികളിൽ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഒരു മുളകെടുത്തൊന്ന് കടിച്ച് ആഹാ.